ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സിൻ്റെ ഒരു ഹോൾ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. ഓണമൊക്കെ വരെയല്ലേ, അപ്പോൾ കുഞ്ഞിന് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് വൺ ഈ ഒരു വൈറ്റ് ഇന്നർ ആൻഡ് മുകളിലൊരു നേവി ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന ഒരു ഡ്രസ്സാണ്. ഇന്നർ സെപ്പറേറ്റ് ആയിട്ടുള്ളതല്ല, പീറ്റർ കോളറാണ് വരുന്നത്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്, പക്ഷേ ഇപ്പോൾ ഓഫറിലത് മുന്നൂറ്റി എഴുപത്തേഴ് രൂപയുള്ളൂ കേട്ടോ. നല്ല ഒരു കളക്ഷനാണ്, നല്ല വെൽവെറ്റ് മെറ്റീരിയലാണ് ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്നത്. ഈ വൈറ്റും ബ്ലൂവും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ ഈ ഒരു യെല്ലോ ഫ്രോക്ക് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ യെല്ലോ. ഈ ഒരു വൈറ്റും യെല്ലോവും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ്, പക്ഷേ ഞാൻ ഓഫറിൽ വാങ്ങിച്ചാൽ മുന്നൂറ്റി പതിനാല് രൂപയ്ക്കാണ് കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ടൊരു സ്ട്രാപ്പിൻ്റെ സ്ലീവാണ് വരുന്നത്. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര കംഫർട്ടായിരിക്കും ഇങ്ങനത്തെ ഡ്രസ്സുകൾ വെയർ ചെയ്ത് കഴിഞ്ഞാൽ. ഈ തേർഡ് വൺ എന്ന് പറയുന്നത് ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. ഒരു light pink and navy blue കോമ്പിനേഷനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്, പക്ഷേ എനിക്ക് ഓഫറിൽ കിട്ടിയത് ടു നയൻറ്റി ത്രീ ആണ് കേട്ടോ. നല്ല ഓഫേഴ്സാണ് കേട്ടോ അപ്പോൾ അതിൽ നടക്കുന്നത്. സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ഓഫർ വരുന്നുണ്ട്. എല്ലാവരും അത് കയറി ചെക്ക് ചെയ്യണം കേട്ടോ. ഞാൻ എപ്പോഴും ഫസ്റ്റ് ക്രൈഡതാണ് കാണിക്കാറുള്ളത്. എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ട് തോന്നുന്നു നമ്മൾ എന്താണോ ഒറിജിനൽ പിക്ക് കാണുന്നത് അതാണ് ഈ ഫസ്റ്റ് ക്രൈയിൽ നമുക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു ബ്രാൻഡാണ്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലുമാണ്. കുഞ്ഞുങ്ങൾക്ക് ഏത് സമയത്തും ഈ ഒരു ടൈപ്പ് ഡ്രസ്സസ് വെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് സമയത്താണെങ്കിലൊക്കെ അവർക്ക് ഭയങ്കര കംഫർട്ടായിരിക്കും. എന്താ പറയുക, നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷനിലെ അമ്മമാർക്കൊക്കെ ഇങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സസ് ആയിരിക്കും കൂടുതൽ ഇഷ്ടം അല്ലേ, പാർട്ടി വെയറിനേക്കാളും. ഇതതുപോലെ ഒരു ഡങ്കിരി പോലെ വരുന്നൊരു സെറ്റാണ് കേട്ടോ. ഇതിൽ സെപ്പറേറ്റ് ആണ്, നമുക്ക് ഇന്നർ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഒരു ഓവർ കോട്ട് മോഡലിലാണ് ഇത് ഈ ഒരു റെഡ് കളർ വരുന്നത്. നല്ലൊരു ഡ്രസ്സാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സിൻ്റെ പ്രൈസ് ആക്ച്വൽ പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്, ഇപ്പോൾ ഓഫറിൽ മുന്നൂറ്റി മുപ്പത്തഞ്ചേ ഉള്ളൂ കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ ഒരു ഇന്നറിന് തന്നെ നമ്മൾ ആ ഒരു പ്രൈസ് കൊടുക്കേണ്ട, അത്ര നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. അത്യാവശ്യം ഞാൻ ഒരു സൈസ് വലുതാണ് കേട്ടോ ഇത്തവണ പർച്ചേസ് ചെയ്തത്. ഇത് ലാസ്റ്റ് വണ്ണാണ്, നമുക്ക് കാഷ്വലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഔട്ട്ഫിറ്റാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. അതിൻ്റെ price actual price five double nine ആണ്, പക്ഷേ എനിക്ക് കിട്ടിയത് ടു ഫിഫ്റ്റിക്കാണ് കേട്ടോ. നല്ലൊരു കളക്ഷനാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത്തവണ ഞാനെടുത്ത അഞ്ച് ഡ്രസ്സും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതിലേതെങ്കിലും ലിങ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. നെക്സ്റ്റ് വീഡിയോ വരേക്കും ബൈ.